രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയെ വിമർശിച്ച് ജെ ഡി യു. യാത്ര തുടരുന്നതിനിടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. ഇന്ത്യ മുന്നണിയെ തകർക്കുന്നത് കോൺഗ്രസ് ആണെന്നും ജെ ഡി യു നേതാവ് നീരജ് കുമാർ ആരോപിച്ചു. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ന്യായ് യാത്ര ഇന്ന് വീണ്ടും പര്യടനം തുടങ്ങും. ബംഗാളിലെ ജൽപായ്ഗുരിയിൽ നിന്ന് തുടങ്ങുന്ന യാത്ര വൈകിട്ട് ബീഹാറിൽ പ്രവേശിക്കും. മമതാ ബാനർജി യാത്രയിൽ ബംഗാളിൽ പ്രവേശിക്കും. മമതാ ബാനർജി യാത്രയിൽ പങ്കെടുക്കുമോ എന്നാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. നോബിൾ, ഈ യാത്ര ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? ഈ അതിശൈത്യം യാത്രയെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന നിതീഷ് കുമാറിനാൽ തന്നെ മമതാ ബാനർജിയാൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു ശൈത്യമുണ്ട്, ഒരു വലിയ ഫ്രീസറിൽ വെച്ച പോലത്തെ ഒരു സാഹചര്യമുണ്ട്. അത് ഈ യാത്രയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ രാഹുൽ ഗാന്ധിയെ?
ബിനിലെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് വീണ്ടും പുനരാരംഭിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരിയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നത്തെ യാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ ഉള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു തീരുമാനം എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ കാലാവസ്ഥയും കോൺഗ്രസിന് പ്രതികൂലമാണ് എന്നത് എടുത്തു പറയണം. ഇന്നിപ്പോൾ പ്രധാനമായും പശ്ചിമ ബംഗാൾ ഈ യാത്ര എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് മമതാ ബാനർജി അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയത്. അത് വലിയ തിരിച്ചടിയായിരുന്നു. അതിനു പിന്നാലെ മമതാ ബാനർജി അനുനയിപ്പിച്ചുകൊണ്ട് ഈ യാത്രയുടെ ഭാഗമാക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മല്ലികാർജുൻ ഖാർഗെ നേരിട്ട് മമതാ ബാനർജിയെ ഫോണിൽ വിളിച്ചു. പക്ഷേ അപ്പോഴൊന്നും മമതാ ബാനർജി ഇതിനോട് അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും മമതാ ബാനർജി ഇന്നിപ്പോൾ ഇതിൽ പങ്കെടുക്കും എന്ന് നമ്മൾ കരുതുന്നില്ല. പക്ഷേ വീണ്ടും യാത്ര മുപ്പത്തിയൊന്ന് മുതൽ പശ്ചിമ ബംഗാളിൽ പര്യടനം വീണ്ടും ആരംഭിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലെങ്കിലും പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇന്ന് പശ്ചിമ ബംഗാളിൽ യാത്ര നടത്തുന്ന നീങ്ങുന്ന യാത്ര നാളെ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധികൾ നടക്കുന്ന അല്ലെങ്കിൽ സർക്കാർ തന്നെ താഴെ വീണ ബീഹാറിലേക്കാണ് കടക്കാൻ പോകുന്നത്. ബീഹാറിൽ രണ്ട് ദിവസം, നാളെയും മറ്റന്നാളും യാത്ര പര്യടനം നടത്തും. കോൺഗ്രസ് ഈ യാത്ര കൊണ്ട് പ്രധാനമായും ലക്ഷ്യം വെച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം, അതോടൊപ്പം തന്നെ സ്വയം കോൺഗ്രസ് സംവിധാനങ്ങളെ കരുത്താർജിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ കരുത്താർജിപ്പിക്കാൻ ബീഹാറിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ മന്ത്രിമാർക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നു, സർക്കാർ താഴെ വീഴുന്നു. കോൺഗ്രസിൻ്റെയും ഒപ്പം ആർ ജെ ഡിക്കും ഒപ്പം ഉണ്ടായിരുന്ന നിതീഷ് കുമാർ എൻ ഡി എയുടെ ഭാഗമാകുന്നു, ഇന്ത്യ സഖ്യം തകർന്നു. അത്തരത്തിൽ വലിയ ഒരു പ്രതിസന്ധിയും വലിയ ദുരന്തത്തിലേക്കുമാണ് ഈ രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിലേക്ക് കയറി ചെല്ലുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും യാത്ര ബീഹാറിൽ എത്തുന്നതിന് മുൻപ് തന്നെ ജെ ഡി യു ഇതിനോടകം തന്നെ എൻ ഡി എ അലയൻസിലേക്ക് എത്തി എന്നത് വീണ്ടും വിമർശനമായി രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വരുന്നത് കൂടി എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. ന്യായയാത്ര കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത് എന്ന് രാഹുൽ ഗാന്ധി വിലയിരുത്തണം, ആത്മപരിശോധന നടത്തണം എന്നാണ് J D U M L C കൂടിയായ നീരജ് കുമാർ ആവശ്യപ്പെടുന്നത്. സഖ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണം കോൺഗ്രസിന്റെ നീക്കുപോക്കുകൾ, കോൺഗ്രസിന്റെ താല്പര്യങ്ങൾ ആണ് എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ സഖ്യകക്ഷികൾ എന്തുകൊണ്ട് അകലുന്നു എന്ന് കോൺഗ്രസ് ആത്മപരിശോധന നടത്തണം എന്നും അദ്ദേഹം വിമർശിച്ചു. എന്താണെങ്കിലും ഈ യാത്ര രാഹുൽ ഗാന്ധി ആരംഭിച്ചപ്പോൾ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിലേക്ക് പോകേണ്ട സമയത്ത് ഇങ്ങനൊരു യാത്ര രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒറ്റയ്ക്ക് നടത്തുന്നതിനെ ആം ആദ്മി പാർട്ടിയും നേരത്തെ തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ വലിയ പൊട്ടിത്തെറികളും സഖ്യത്തിന്റെ കെട്ടുറപ്പുമൊക്കെ തകർന്നിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് യാത്ര ഓരോ സംസ്ഥാനങ്ങളിൽ കടന്നു പോകുന്നത്. ഓരോ സംസ്ഥാനത്തും യാത്രയുടെ ഭാഗമാക്കി ഇന്ത്യ മുന്നണി നേതാക്കളെ അടുപ്പിച്ചു നിർത്തുക, അങ്ങനെ സഖ്യത്തെ തന്നെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യങ്ങളൊക്കെ ഈ യാത്രയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ആ ലക്ഷ്യങ്ങളൊന്നും പൂർത്തീകരിക്കാതെയാണ് യാത്ര ഓരോ സംസ്ഥാനങ്ങളിൽ കൂടി ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി അടുക്കുന്നില്ല, ബീഹാറിലേക്ക് എത്തുമ്പോൾ നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് പോയിരിക്കുന്നു. അത്തരത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതികൂല രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ യാത്ര മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അല്പം മുമ്പാണ് ദില്ലിയിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തത്.
നോബിൾ, ഒപ്പം തന്നെ ഒരൊറ്റ കാര്യം കൂടി, അതായത് കോൺഗ്രസിന്റെ ഒരു യോഗം ഇന്നലെ പട്നയിൽ, കോൺഗ്രസിന്റെ പല യോഗങ്ങൾ പട്ന കേന്ദ്രീകരിച്ച് ആർ ജെ ഡിയും കോൺഗ്രസും എല്ലാം തന്നെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ യോഗത്തിലേക്ക് കോൺഗ്രസിന്റെ മുഴുവൻ എം എൽ എമാരും എത്തിയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിലവിൽ നിതീഷ് കുമാർ ഏതായാലും താമരത്തണ്ടിൽ കൈപിടിച്ചിരിക്കുന്നു എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഭാരത് ജോഡോ യാത്ര നാളെ ബീഹാറിൽ പ്രവേശിക്കുമ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഒരു എം എൽ എ എങ്കിലും അടർത്തിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ, അടർത്തിയെടുത്തുകൊണ്ട് പോയാൽ അത് ഈ പാർട്ടിയെ സംബന്ധിച്ച്, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇരട്ടി പ്രഹരമായി മാറുകയാണ്. അപ്പോൾ കോൺഗ്രസ് എം എൽ എമാരുടെ പത്തൊമ്പത് എം എൽ എമാരാണ് ബീഹാറിൽ കോൺഗ്രസിനുള്ളത്. ആ എം എൽ എമാരുടെയെങ്കിലും പിന്തുണ പൂർണ്ണമായി ഉറപ്പിക്കാൻ പാർട്ടിക്കായിട്ടുണ്ടോ?
വിനിലെ ഈ പത്തൊൻപത് എം എൽ എമാരും കോൺഗ്രസിനൊപ്പം ഉണ്ട് എന്ന് ഈ ഘട്ടത്തിലും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നാണ് നമുക്ക് ബീഹാറിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കാരണം ഇന്നലെ എം എൽ എമാരുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിലേക്ക് പല എം എൽ എമാരും എത്തിയില്ല എന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. പലരുടെയും ഫോണുകൾ ഇന്നലെ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നതും വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. ഏതാണെങ്കിലും അതിന് പിന്നാലെ അവിടുത്തെ സാഹചര്യം കൂടുതൽ വഷളാകുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം കേന്ദ്ര നിരീക്ഷകരെ സംസ്ഥാനത്തേക്ക് അയച്ചത്. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലാണ് സംസ്ഥാനത്ത് കേന്ദ്ര നിരീക്ഷകനായി ഉള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് വീണ്ടും എം എൽ എമാരുടെ യോഗം വിളിച്ചിരിക്കുന്നത്, പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാ എം എൽ എമാരും എത്തുമോ എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. എന്താണെങ്കിലും ആ യോഗത്തിൽ വിളിച്ചിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് എം എൽ എമാരുടെ ഒരു മനസ്സിലിരിപ്പ് അറിയുക എന്നുള്ളതാണ്. ബിനിൽ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ രാഹുൽ ഗാന്ധി ന്യായയാത്രയുമായി ബീഹാറിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും ഒരു എം എൽ എ അടർത്തിയെടുക്കാൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ നിതീഷ് കുമാറിനോ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായും വലിയ പ്രതിസന്ധി കോൺഗ്രസിന് ഉണ്ടാക്കും. വീണ്ടും കോൺഗ്രസിന്റെ ഒരു വിശ്വാസ്യത ഉൾപ്പെടെ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നാലും, കൈപ്പത്തിയിൽ വിജയിച്ചു വന്നാലും അവർ താമരത്തണ്ട് പിടിക്കുന്ന ഒരു സാഹചര്യം പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടതാണ്. അത് ബീഹാറിൽ ഈ ഇലക്ഷനോട് അടുത്ത് നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും കോൺഗ്രസിന് വലിയ പ്രതിസന്ധി രാജ്യവ്യാപകമായി തന്നെ ഉണ്ടാക്കും. പ്രത്യേകിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ തന്നെ അത് പ്രചരണം ആക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഏതാണെങ്കിലും കേന്ദ്ര നിരീക്ഷകൻ ഭൂപേഷ് ബാഗൽ സംസ്ഥാനത്ത് ഉണ്ട്, നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയാണ്. മൊത്തം എം എൽ എമാരും കോൺഗ്രസിനൊപ്പം ഉണ്ട് എന്ന നിലപാടാണ് നേതൃത്വം ഇപ്പോഴും പറയുന്നത്. പക്ഷേ അപ്പോഴും അതിൽ ചരടുവലികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇന്നിപ്പോൾ യോഗം തുടങ്ങുമ്പോഴായിരിക്കും എല്ലാ എം എൽ എമാരും എത്തുമോ എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണയും ചിത്രവും നമുക്ക് ലഭിക്കുകയുള്ളൂ.
ഓക്കെ
നിലവിൽ അത്തരം എം എൽ എമാർ, അതായത് എം എൽ എമാർ ബി ജെ പിക്കൊപ്പം പോകാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളെ കോൺഗ്രസ് നിഷേധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് സംസ്ഥാനത്ത്.
ഓക്കെ നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ.